നമസ്കാരം. നിങ്ങൾ എപ്പോഴെങ്കിലും സ്ട്രെസ് കാരണം ബുദ്ധിമുട്ടിയിട്ടുണ്ടോ? എങ്കിൽ ഇത് നിങ്ങൾ തീർച്ചയായും കേൾക്കണം. കാരണം സ്ട്രെസ്സുമായുള്ള നമ്മുടെ ബന്ധത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. സ്ട്രെസ് മാനേജ് ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, അല്ലേ? എന്നാൽ അതൊക്കെ വിട്ട് സ്ട്രെസ്സിനെ പൂർണ്ണമായി ഒഴിവാക്കി ഒരു സ്ട്രെസ് പ്രൂഫ് മൈൻഡ്സെറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയാലോ? അതെ, അങ്ങനെ ഒരു സാധ്യതയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇതിലെ ഒരു പ്രധാന ആശയം ഇതാണ്. ലോകം മുഴുവൻ സ്ട്രെസ്സിനൊരു മരുന്ന് തരുമ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്നത് സ്ട്രെസ് വരാതെ തടയാനുള്ളൊരു രഹസ്യമാണ്. അതായത് ചികിത്സ എന്നതിലുപരി പ്രതിരോധത്തിനാണിവിടെ പ്രാധാന്യം. ശരി, നമുക്കിതിലേക്ക് കുറച്ചുകൂടി ആഴത്തിൽ കടന്നു ചെല്ലാം. അപ്പോ ഇന്ന് നമ്മൾ ഈ പ്രോട്ടോക്കോളിന്റെ ഓരോ ഘട്ടത്തിലൂടെയും കടന്നുപോകും. ആദ്യം ഇതിന് പിന്നിലെ തന്ത്രം എന്താണെന്ന് നോക്കാം. പിന്നെ ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും മനസ്സിലാക്കാം. അവസാനം ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് തന്നെ തുടങ്ങാമെന്നും നോക്കാം. ഈ പ്രോട്ടോക്കോളിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നതിന് മുൻപ് നമുക്ക് ഇതിന്റെ പിന്നിലുള്ളൊരു കാര്യം മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് ഇതിന് ഇത്രയധികം ഫലം കിട്ടുമെന്ന് പറയുന്നത്? വെറുതെ കുറെ കാര്യങ്ങൾ പറഞ്ഞു പോവുകയല്ല ഇതിന്റെ ലക്ഷ്യം. നമ്മുടെ സംശയങ്ങളൊക്കെ മാറ്റി ഉടൻ തന്നെ ഇത് പ്രാവർത്തികമാക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിന്റെയൊക്കെ പിന്നിൽ ആരാണെന്നറിയാമോ? ഗുരുദേവ് പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യ. അദ്ദേഹം രചിച്ചത് 3200-ലധികം പുസ്തകങ്ങളാണ്. ഒന്നാലോചിച്ചു നോക്കൂ, അത്രയും വലിയൊരു വിജ്ഞാനശേഖരത്തിൽ നിന്നാണ് ഈ ആശയങ്ങൾ വരുന്നത്. അപ്പോൾ ഈ പ്രോട്ടോക്കോളിന്റെ ഒരു ശക്തി എന്ന് പറയുന്നത് വെറും ഫിലോസഫിയിലല്ല. അതിന് മൂന്ന് ഉറച്ച തൂണുകളുണ്ട്. ഒന്ന്, എന്ത് ചെയ്യണം, എന്ത് ഫലം കിട്ടും എന്ന് വളരെ വ്യക്തമായി പറയുന്ന നിർദ്ദേശങ്ങൾ. രണ്ട്, ലോകത്തിലെ തന്നെ മികച്ച ട്രെയിനർമാർ ഇത് പരീക്ഷിച്ച് അംഗീകരിച്ചതാണ്. പിന്നെ മൂന്നാമത്തത്, ആർക്കും എളുപ്പത്തിൽ മനസ്സിലാകുന്ന, എല്ലാവർക്കും ബാധകമായ ചില അടിസ്ഥാന സത്യങ്ങളെക്കുറിച്ചാണിത് സംസാരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കുകയാണ്, അടിസ്ഥാന ഊർജം. സ്ട്രെസ്സിനെ പ്രതിരോധിക്കാൻ നമ്മുടെ ഉള്ളിലൊരു ഷീൽഡ് പോലെ പ്രവർത്തിക്കുന്ന എനർജി ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കാരണം ഉള്ളിൽ നമ്മൾ സ്ട്രോങ് ആണെങ്കിൽ പുറത്തുനിന്നുള്ള ഒന്നിനും നമ്മളെ അത്ര പെട്ടെന്ന് തളർത്താൻ കഴിയില്ല, അല്ലേ? നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്ട്രെസ് വരുന്നത് പുറത്തുനിന്നല്ല, നമ്മുടെ ഉള്ളിൽ നിന്നാണ്. അതുകൊണ്ട് പ്രതിരോധവും ഉള്ളിൽ നിന്ന് തന്നെ തുടങ്ങണം. ഓരോ മണിക്കൂറിലും വെറും 3 ദീർഘശ്വാസമെടുത്ത് ഞാൻ സ്ട്രെസ് ഫ്രീ ആണ് എന്ന് മനസ്സിലുറപ്പിക്കുക. ഇത് ഓരോ മണിക്കൂറിലും നമ്മുടെ മനസ്സിനെ റീചാർജ് ചെയ്ത് ഒരു സ്ഥിരം പ്രതിരോധ കവചം തീർക്കും. അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിന്റെ പവർ ഉപയോഗിക്കുകയാണ്. ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടുമുമ്പ് അടുത്ത ദിവസം നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന 3 നല്ല കാര്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാമോ? നിങ്ങൾ ഉറങ്ങുമ്പോൾ പോലും നിങ്ങളുടെ മനസ്സ് പ്രശ്നങ്ങളെക്കുറിച്ചല്ല, അതിനുള്ള പരിഹാരങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും.
ഇനി പറയുന്നത് ശരീരവും മനസ്സും തമ്മിലുള്ള ബന്ധം എത്ര വലുതാണെന്ന് കാണിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ ഒരു പ്രസാദം പോലെ കണ്ട് വളരെ സാവധാനം കഴിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലെ ജീവനോർജം, അതായത് ലൈഫ് ഫോഴ്സ് എനർജി, 50% വരെ വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. ശരീരത്തിന് ഭക്ഷണം കൊടുക്കുന്ന പോലെ തന്നെ മനസ്സിനും നല്ല ഭക്ഷണം കൊടുക്കണ്ടേ? അതാണ് അടുത്ത ഭാഗം. നമ്മുടെ മനസ്സിന് വ്യക്തതയും ഒരു ലക്ഷ്യബോധവും നൽകാനുള്ള ചില കാര്യങ്ങളാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഇതൊരു ഡയറക്റ്റ് കമാൻഡാണ്. ഒരു പ്രശ്നം വന്നാൽ അതിനെക്കുറിച്ച് ടെൻഷൻ അടിച്ചിരിക്കരുത്. പകരം ഒരു 10 മിനിറ്റ് എടുത്ത് അതിനുള്ള 3 പുതിയ പരിഹാരങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഒരു പ്രോബ്ലം സോൾവിംഗ് മെഷീനായി മാറും. നമ്മുടെ കമ്പ്യൂട്ടറൊക്കെ ഇടയ്ക്ക് റീസ്റ്റാർട്ട് ചെയ്യില്ലേ, അതുപോലെ മനസ്സിനും ഒരു റീസെറ്റ് വേണം. അതാണ് ഇവിടെ പറയുന്നത്. ഓരോ 3 മണിക്കൂറിലും വെറും 1 മിനിറ്റ് ഗായത്രി മന്ത്രം ജപിക്കുക. ഇത് നെഗറ്റീവ് ചിന്തകളെ മാറ്റി നമ്മുടെ തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവിനെ മെച്ചപ്പെടുത്തും. ഇനി പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ മറ്റൊരാളെ സഹായിക്കുന്നത് ഒരു പുണ്യം കിട്ടാൻ വേണ്ടി മാത്രമല്ല. ദിവസവും ഒരു 15 മിനിറ്റ് ആരും അറിയാതെ നിസ്വാർത്ഥമായി ഒരാളെ സഹായിക്കുന്നത് നമ്മുടെ സ്ട്രെസ്സിനെ അലിയിച്ചു കളയാൻ സഹായിക്കുന്ന ശാശ്വതമായൊരു മനസ്സമാധാനം നമുക്ക് നൽകും. ഓക്കെ, അപ്പോ നമുക്ക് എനർജിയായി മനസ്സിന് പോഷണവും കിട്ടി. പക്ഷേ ഇതൊക്കെ നിലനിർത്തണമെങ്കിൽ എന്തു വേണം? ആന്തരികമായ ഒരു അച്ചടക്കം, അല്ലേ? അതുപോലെ ആത്മവിശ്വാസവും ഇച്ഛാശക്തിയും. അതാണ് നമ്മുടെ അടുത്ത സെക്ഷൻ. ഇത് നമ്മുടെ സെൽഫ് ഇമേജ് മാറ്റുന്നതിനെക്കുറിച്ചാണ്. നമ്മൾ നമ്മളെ തന്നെ എങ്ങനെ കാണുന്നു എന്നതിൽ വലിയ മാറ്റം വരുത്തും. ദിവസവും വെറും 5 മിനിറ്റ് കണ്ണുകൾ അടച്ചിരുന്ന് നമ്മളിലൊരു ദൈവികമായ ശക്തിയുണ്ടെന്ന് അനുഭവിക്കാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ അപകർഷതാബോധവും പേടിയുമൊക്കെ മാറ്റി ആത്മവിശ്വാസം കൂട്ടാൻ സഹായിക്കും. ഇതൊരു പവർഫുൾ ഷിഫ്റ്റാണ്. നമ്മുടെ ജീവിതത്തിൽ എന്ത് നടന്നാലും, അത് വിജയമായാലും പരാജയമായാലും, അതിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പരാതി പറയുന്നത് നിർത്തി ജീവിതത്തെ കൂടുതൽ ആക്റ്റീവായി സമീപിക്കാൻ തുടങ്ങും. വലിയ മലകൾ കീഴടക്കണമെങ്കിൽ ചെറിയ കുന്നുകൾ കയറി തുടങ്ങണമല്ലേ? അതുപോലൊരു ഐഡിയയാണിത്. ഏതെങ്കിലും ഒരു ചെറിയ ദുശ്ശീലം, അതെന്തുമാവട്ടെ, ഒരു 21 ദിവസത്തേക്ക് ഒന്ന് നിർത്തി നോക്കൂ. ഈ ചെറിയൊരു ആത്മനിയന്ത്രണം ജീവിതത്തിലെ വലിയ വെല്ലുവിളികളെ നേരിടാനുള്ള കരുത്ത് നമുക്ക് നൽകും. അപ്പോ ഈ പ്രോട്ടോകോൾ മുഴുവൻ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: എങ്ങനെ തുടങ്ങും, എവിടെ നിന്ന് തുടങ്ങും, അല്ലേ? അതാണ് അവസാന ഭാഗത്ത് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ പേടികളൊക്കെ ചെറുതായി തോന്നണമെങ്കിൽ അതിനേക്കാൾ വലിയൊരു ലക്ഷ്യം നമുക്ക് വേണം. അതിനായി ഇന്ന് ഒരു മണിക്കൂർ പ്രചോദനം നൽകുന്ന പുസ്തകങ്ങൾ വായിക്കുകയോ നല്ല വീഡിയോകൾ കാണുകയോ ചെയ്യാം. വലിയൊരു ലക്ഷ്യം മനസ്സിൽ വരുമ്പോൾ നമ്മുടെ ചെറിയ പേടികളൊക്കെ ഒന്നുമല്ലാതായി മാറും.
ഒരു ദിവസത്തെ എല്ലാ ഭാരവും ഇറക്കിവെക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണിത്. ഉറങ്ങുന്നതിന് മുൻപ് ഗുരുദേവിന്റെ ചിത്രത്തിലേക്ക് ഒരു മിനിറ്റ് നോക്കിയിരുന്ന് നിങ്ങളുടെ എല്ലാ ഉത്കണ്ഠകളും ഒരു ഉയർന്ന ശക്തിക്ക് സമർപ്പിക്കുക. ഇത് മനസ്സിന് വലിയൊരു ആശ്വാസം നൽകി സമാധാനമായി ഉറങ്ങാൻ സഹായിക്കും. അപ്പോ കേട്ടുകഴിഞ്ഞല്ലോ. ഇനി ഇതെല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാനോർത്ത് ടെൻഷൻ അടിക്കണ്ട, അങ്ങനെയല്ല. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഈ പറഞ്ഞവയിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും മൂന്നെണ്ണം തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഇന്ന് തന്നെ, ഇപ്പോ തന്നെ തുടങ്ങുക. അതാണ് നിങ്ങളുടെ പുതിയ ജീവിതത്തിലേക്കുള്ള ആദ്യത്തെ പടി.
ഇനി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണെന്നോ ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ അറിയണമെന്നോ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ ഈ ആശയങ്ങളെല്ലാം ഗുരുദേവിന്റെ രണ്ട് പ്രധാന പുസ്തകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഒന്ന് ഗായത്രി മഹാവിജ്ഞാനവും പിന്നെ സക്സസ് കി ജനനി സങ്കൽപ് ശക്തിയും. അപ്പോൾ കാര്യം വ്യക്തമാണല്ലോ. ഇത് വെറുതെ കേട്ടിരിക്കാനുള്ള ഒന്നല്ല, പ്രവൃത്തിയിലേക്ക് മാറാനുള്ള സമയമാണ്. അപ്പോൾ എന്റെ ചോദ്യം ഇതാണ്: നിങ്ങളുടെ സ്ട്രെസ് പ്രൂഫ് യാത്ര തുടങ്ങാനായി നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണ്?